ഈ പോകുന്ന ആനയൊക്കെ ഉണ്ടോ? ഇതാണ് പൂവാലൻ എന്ന് പറയുന്ന ആന, കാഞ്ഞിരങ്ങാട്ട് ശേഖരൻ. ഐരാവത സമൻ ഈരാറ്റുപേട്ടക്കാരൻ ഈരാറ്റുപേട്ട അയ്യപ്പനുണ്ടായിരുന്നു. ഗംഭീര ദീപക്കാഴ്ചയാണ്, ഒപ്പം പുഷ്പ അലങ്കാരവും. ശബരിമല കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ അലങ്കാരം, പുഷ്പ അലങ്കാരം, ദീപക്കാഴ്ച, നല്ല ജനത്തിരക്കായിരുന്നു. തൃക്കുന്നപ്പുഴ കണ്ടതിലും ഏറ്റവും കൂടുതൽ ജനത്തിരക്കായിരുന്നു ഇന്നലെ പരിപാടിക്ക്. ഹായ്, നമസ്കാരം. നാട്ടിൽ തൃക്കുന്നപ്പുഴ ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഈ പോകുന്ന ആനയൊക്കെ ഉണ്ടോ? ഇതാണ് പൂവാലൻ എന്ന് പറയുന്ന ആന, കാഞ്ഞിരങ്ങാട്ട് ശേഖരൻ, പത്മന ശരവണൻ. ഈ പോകുന്ന ആന എന്ന് പറയുമ്പം ഈരാറ്റുപേട്ട അയ്യപ്പൻ, ഊട്ടോളി തറവാട്ടിലെ മാനസപുത്രൻ ഊട്ടോളി മഹാദേവൻ. അപ്പം തൃക്കുന്നപ്പുഴയിൽ ഇന്നലെ കിഴക്കേനട ബോയ്സിൻ്റെ ഉത്സവമായിരുന്നു. കിഴക്കേനട ബോയ്സ് എന്ന് പറയുന്നത് ഞാൻ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ഗംഭീര പരിപാടിയായിരുന്നു. ഭയങ്കര ജനത്തിരക്കായിരുന്നു പരിപാടിക്ക്.
സ്വാമിയേ അയ്യപ്പോ, സ്വാമിയപ്പ ശരണമപ്പ, ശരണമപ്പ, തൃക്കുന്നപ്പുഴ, തൃക്കുന്നപ്പുഴ സ്വാമിയേ, തൃക്കുന്നപ്പുഴ സ്വാമിയേ, തൃക്കുന്നപ്പുഴ, തൃക്കുന്നപ്പുഴ, തൃക്കുന്നപ്പുഴ സ്വാമിയേ, അയ്യപ്പ, ഭഗവാനേ, ഭഗവാനേ, സ്വാമിയേ, വില്ലാളി വീര വീരമണി കണ്ട, വീരമണി കണ്ട സ്വാമിയേ അയ്യപ്പ.
നമ്മളുടെ കിഴക്കേനട ബോയ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗംഭീര ദീപക്കാഴ്ചയാണ്, ഒപ്പം പുഷ്പ അലങ്കാരവും. ബാക്കിലായിട്ട് കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം പൂക്കൾ കൊണ്ട് മനോഹരമായിട്ട് അലങ്കരിക്കും. ഒപ്പം ഗംഭീരമായിട്ടുള്ള ദീപക്കാഴ്ചയാണ് വൈകുന്നേരം നടക്കുന്നത്. നിങ്ങൾക്ക് ദീപക്കാഴ്ചയുടെ വിഷ്വലൊക്കെ വീഡിയോയിൽ കാണാൻ പറ്റും. അതിഗംഭീരമായിരുന്നു. ഫ്രണ്ടിൽ നമ്മൾ എന്താ പറയണ്ട, ഒരു കുളം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് വിളക്കുകൾ നിരത്തിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് വളരെ മനോഹരമായിട്ടുള്ള ദീപക്കാഴ്ചയും ദീപ അലങ്കാരവും നടത്തി. അതുപോലെ തന്നെ നല്ലൊരു തിരക്കുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ 10-21 വർഷക്കാലമായിട്ട് ഉള്ള ഒരു ഗ്രൂപ്പാണ് കിഴക്കേട ബോയ്സ് എന്ന് പറയുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മയാണ്. വളരെ മനോഹരമായിട്ടാണ് ഇന്നലെ 9ാം ഉത്സവം ക്ഷേത്രത്തിൽ ഇന്നലെ 9ാം ഉത്സവമായിരുന്നു. ഇന്ന് 10ാം ഉത്സവമാണ്. ഇന്ന് ആറാട്ടാണ് വൈകുന്നേരം. സാധാരണ ആറാട്ടെന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നിന്നും വലിയകുളങ്ങര ദേവീ ക്ഷേത്രത്തിലേക്കാണ് ആറാട്ട് നടക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം പാലം തൃക്കുന്നപ്പുഴ പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ക്ഷേത്രത്തിൽ തന്നെയാണ് ആറാട്ട്. അപ്പോൾ ആറാട്ടും കൂടെ വരുമ്പോൾ വളരെ മനോഹരമാണ്. ആറാട്ടെന്ന് പറയുമ്പോൾ ആനപ്പുറത്താണ്. ഇന്നലത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഇന്നലെ പങ്കെടുത്തതെന്ന് പറയുമ്പം 5 ആനകളായിരുന്നു പങ്കെടുത്തത്. എല്ലാ ആനകളും ഒരേപോലെ നിരന്നുകൊണ്ട് ഗംഭീരമായിട്ടുള്ള ദീപക്കാഴ്ച, ദീപ അലങ്കാരം, വലിയ കാണിക്ക, പുഷ്പത്താൽ അലങ്കൃതമായിട്ടുള്ള പഴുക്ക മണ്ഡപത്തിൽ ശ്രീധർമ്മശാസ്താവിനെ എഴുന്നള്ളിച്ചിട്ട് ദീപാരാധന നടന്നു. അത് ഭക്തി നിർഭരമായിരുന്നു കേട്ടോ.
ഭൂതനാഥ സദാ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. രക്ഷ രക്ഷ മഹാഭാഗു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗു ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഈ ഒരു 9ാം ഉത്സവ ദിനത്തെ പരിപാടിക്ക് വേണ്ടി തന്നെ ഒരുപാട് ദിവസങ്ങളുടെ കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഈ വിളക്കുകൾ അറേഞ്ച് ചെയ്യണം, ആനകളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരാനയെ ചുമ്മാതെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ തീറ്റ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഫണ്ട് ക്ലിയർ ചെയ്യണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
Sani's Media എന്റെ ചാനലിന്റെ പേര്.
വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കുറച്ച് ദിവസമായി പുറത്തൊക്കെ പോയി വീഡിയോ ചെയ്തിട്ട് നാട്ടിൽ തന്നെയായിരുന്നു. നാട്ടിൽ ഇപ്പം ക്ഷേത്രത്തിൽ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്. അപ്പം നമ്മുടെ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തൃക്കുന്നപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. ശബരിമല കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിഞ്ഞാറ് മാറി സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ശ്രീമൂലവാസം എന്നറിയപ്പെടുന്ന ഭാഗമായിരുന്നു നമ്മുടെ ആലപ്പുഴയിലെ അമ്പലപ്പുഴ മുതൽ മാവേലിക്കര ഈ ലൊക്കാലിറ്റിയൊക്കെ പണ്ട് ശ്രീമൂലവാസം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ഇടപ്പള്ളി കൊട്ടാരം, ഇടപ്പള്ളി രാജാവിൻ്റെ കീഴിലുള്ള ഒരു ക്ഷേത്രവും കൂടിയാണ്. അപ്പോൾ അത്രയും പ്രശസ്തമായിട്ടുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള ഉത്സവാശംസകൾ നേരുകയാണ് കേട്ടോ.